ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യത്തെ പരിഹസിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. പത്തൊൻപത് സീറ്റുകളിലെ തോൽവി ഭരണവിരുദ്ധ വികാരമാണോ എന്നായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യം. നിങ്ങൾ അറിഞ്ഞത് ഇപ്പോഴാണോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. C P M polit bureau യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ഡൽഹിയിൽ നല്ല ചൂടാണല്ലോ എന്നും മുഖ്യമന്ത്രി തിരിച്ചു ചോദിച്ചു. ജനവിധി അംഗീകരിച്ചും ആഴത്തിൽ പരിശോധിച്ചും ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പാക്കുമെന്ന് തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷം മുഖ്യമന്ത്രി പ്രസ്താവനയിലൂടെ പ്രതികരിച്ചിരുന്നു. പോരായ്മകൾ കണ്ടെത്തി പരിഹരിക്കും. സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന കുപ്രചാരണങ്ങളെ പ്രതിരോധിക്കാനും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനുമുള്ള ശ്രമങ്ങളും ശക്തമാക്കും. തൃശൂർ മണ്ഡലത്തിൽ ബി ജെ പി നേടിയ വിജയം ഗൗരവത്തോടെയാണ് കാണുന്നത്. ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും മാതൃകയായ നമ്മുടെ നാട്ടിൽ ബി ജെ പി ആദ്യമായി ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചത് വിമർശനാത്മകമായി വിലയിരുത്തേണ്ടതുണ്ട് എന്നായിരുന്നു അന്ന് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് കേരളത്തിൽ തകർന്നടിഞ്ഞതിന് പിന്നാലെ തോൽവിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചിരുന്നു. ജനവിധി അംഗീകരിക്കുന്നുവെന്നും തിരുത്തലുകൾ വരുത്തി സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനം കൂടുതൽ മികവോടെ നടപ്പാക്കുമെന്നും പിണറായി വിജയൻ പറഞ്ഞു. ഫേസ്ബുക്കിലൂടെ ആയിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കേരളത്തിൽ എൽ ഡി എഫിന് പ്രതീക്ഷിച്ച വിജയം നേടാനായിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലേതിന് ഏറെക്കുറെ സമാനമായ ഫലമാണുണ്ടായത്. ജനവിധി അംഗീകരിച്ചും ആഴത്തിൽ പരിശോധിച്ചും ആവശ്യമായ തിരുത്തലുകൾ വരുത്തിയും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പാക്കും. പോരായ്മകൾ കണ്ടെത്തി അവ പരിഹരിക്കും. സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന കുപ്രചാരണങ്ങളെ പ്രതിരോധിക്കാനും ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണകൾ നീക്കാനുമുള്ള ശ്രമങ്ങളും ശക്തമാക്കുമെന്നും മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകി. തൃശൂർ മണ്ഡലത്തിൽ ബി ജെ പി നേടിയ വിജയം ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നത് എന്നും മുഖ്യമന്ത്രി ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. ബി ജെ പിയുടെ വിജയം വിമർശനാത്മകമായി വിലയിരുത്തേണ്ടതുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും മാതൃകയായ നമ്മുടെ നാട്ടിൽ ബി ജെ പി ആദ്യമായി ലോക്സഭാ മണ്ഡലം വിജയിച്ചത് ഇരു കക്ഷികളും വിലയിരുത്തേണ്ടതുണ്ട്. അതിന് മതനിരപേക്ഷ ജനാധിപത്യ വിശ്വാസികളാകെ തയ്യാറാകേണ്ടതുമാണ്. ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിച്ചും മതനിരപേക്ഷ മൂല്യങ്ങൾക്കായി സമർപ്പണ ബോധത്തോടെ പ്രവർത്തിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടു പോകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജനങ്ങളെ ചേർത്തു നിർത്തി നാടിന്റെ നന്മയ്ക്കും പുരോഗതിക്കുമായി അടിയുറച്ച നിലപാടുകളുമായി മുന്നേറുന്നതിനുമുള്ള സമഗ്രവും സൂക്ഷ്മതലത്തിലുമുള്ളതുമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകുന്നുണ്ട്. കേന്ദ്രത്തിൽ ബി ജെ പിക്ക് നേരിടേണ്ടി വന്ന തിരിച്ചടിയെക്കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. ജനാധിപത്യവും ഭരണഘടനാ മൂല്യങ്ങളും അട്ടിമറിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾക്കേറ്റ കനത്ത തിരിച്ചടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മാധ്യമങ്ങളിൽ വലിയൊരു വിഭാഗത്തിന്റെയും ഭരണ സംവിധാനങ്ങളുടെയും കേന്ദ്ര ഏജൻസികളുടെയും പണക്കൊഴുപ്പിന്റെയും പിന്തുണയോടെ നടത്തിയ പ്രചരണങ്ങൾ എല്ലാം തന്നെ ജനങ്ങൾ തള്ളിയെന്നാണ് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നത്. വിഭാഗീയത ഉയർത്തി ജനങ്ങളെ വിഘടിപ്പിച്ച് സുരക്ഷിതമായി മുന്നോട്ടു പോകാമെന്ന വ്യാമോഹമാണ് ഇന്ത്യൻ ജനത തകർത്തത് എന്നും പിണറായി വിജയൻ പറഞ്ഞു. അതേസമയം പിണറായി വിജയൻ നടപ്പാക്കുന്നത് മോദിയുടെ അജണ്ടയാണെന്ന് മുൻ സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന് വ്യക്തമാക്കി. മുഖ്യമന്ത്രിയായതിനുശേഷം പിണറായി വിജയൻ ആർ എസ് എസുമായി സന്ധി ഉടമ്പടിയുണ്ടാക്കി. പിണറായിയുടെ എല്ലാ വഴികളും മോദിയിലേക്കാണ് പോകുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. മോദി ഗവൺമെന്റിന്റെ നയങ്ങളാണ് ഇവിടെ നടപ്പാക്കുന്നത്.
കേരളത്തിലെ സി പി എം മാറിപ്പോയിരിക്കുകയാണ്. ബാഹ്യശക്തികളാണ് ഇപ്പോൾ തീരുമാനമെടുക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ചുമതലയേറ്റതിന് പിന്നാലെ ന്യൂഡൽഹിയിലെ വീട്ടിൽ പോയി പ്രധാനമന്ത്രിയെ കണ്ടിരുന്നു. തന്റെ വീട് സ്വന്തം വീട് പോലെ കാണണമെന്ന് തന്നോട് മോദി പറഞ്ഞതായാണ് അന്ന് പിണറായി പറഞ്ഞത്. ഇരുവരുടെയും ബന്ധം വളരെ വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ചത് തന്നെയാണ്. സ്വർണ്ണക്കടത്ത് നടത്തിയത് എവിടെ നിന്നാണെന്നും തനിക്ക് അറിയാമെന്ന് പറഞ്ഞ പിണറായിയെ പേരെടുത്തു പറഞ്ഞ് മോദി വിമർശിച്ചിട്ടും അത് തള്ളിപ്പറയാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. News desk Keralakaumudi.